ചെങ്കടലിലെ കപ്പലാക്രമണം, കാണാതായ കായംകുളം സ്വദേശി യമൻ സൈന്യത്തിന്റെ പിടിയിൽ. ചെങ്കടലിലെ കപ്പലാക്രമണത്തിൽ കാണാതായ കായംകുളം പത്തിയൂർ സ്വദേശി ആർ അനിൽകുമാർ കുടുംബാംഗത്തെ ഫോണിൽ വിളിച്ചു. താൻ യമനിലുണ്ടെന്ന് അനിൽകുമാർ കുടുംബത്തെ അറിയിച്ചു. എന്നാൽ മറ്റു കാര്യങ്ങളൊന്നും പറയാതെ വേഗത്തിൽ ഫോൺ വെച്ചെന്നും കുടുംബം പറയുന്നു. യമൻ സൈന്യത്തിന്റെ പിടിയിലാണ് അനിലെന്നാണ് സൂചന. ഈ മാസം പത്തിനാണ് ചെങ്കടൽ ഹൂതികൾ ചരക്ക് കപ്പൽ ആക്രമിച്ചത്. ബന്ദിയാക്കിയവരിൽ അനിൽകുമാർ ഉണ്ടെന്നാണ് കുടുംബം പറഞ്ഞിരുന്നത്. കപ്പലിലുണ്ടായിരുന്ന കന്യാകുമാരി സ്വദേശി അഗസ്റ്റിൻ രക്ഷപ്പെട്ട് നാട്ടിലെത്തുകയും ചെയ്തിരുന്നു. കപ്പൽ ഹൂതികൾ ആക്രമിച്ചപ്പോൾ അനിൽകുമാർ കടലിലേക്ക് ചാടി മറ്റൊരു കപ്പലിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. ശ്രീജയുടെ ഫോണിലേക്കാണ് അനിൽകുമാർ വിളിച്ചത്. മകനോട് സംസാരിക്കുകയും ചെയ്തു. കേന്ദ്ര സർക്കാർ തലത്തിൽ അനിൽകുമാറിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങളും തുടരുകയാണ്. അനിൽകുമാറിനെ കാണാനില്ലെന്ന് കാട്ടി കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. ഗ്രീക്ക് കമ്പനിയുടെ ലൈബീരിയൻ രജിസ്ട്രേഷനിലുള്ള എറ്റേണിറ്റി സി എന്ന കപ്പലാണ് ആക്രമണത്തിന് ഇരയായത്. രണ്ട് ഇന്ത്യക്കാർ ഉൾപ്പെടെ മുപ്പതോളം ജീവനക്കാരായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. കപ്പലിലുണ്ടായിരുന്ന തമിഴ്നാട് സ്വദേശി ഉൾപ്പെടെ ആറുപേരെ യൂറോപ്യൻ നാവികസേന രക്ഷപ്പെടുത്തിയിരുന്നു. ഹൂതികളുടെ മിസൈൽ ആക്രമണത്തിൽ മൂന്ന് പേർ കപ്പലിൽ വെച്ച് തന്നെ മരണപ്പെട്ടിരുന്നു. സമീപകാലത്ത് ചെങ്കടലിൽ ഹൂതികൾ നടത്തിയ ഏറ്റവും വലിയ ആക്രമണങ്ങളിലൊന്നായാണ് എറ്റേണിറ്റി സിക്കെതിരെയുള്ള ആക്രമണത്തെ കരുതുന്നത്. ഇസ്രയേൽ തുറമുഖത്തേക്കുള്ള യാത്രക്കിടെ കപ്പൽ ആക്രമിച്ചെന്ന് ഹൂതി വക്താവ് യഹിയ സാരി പ്രസ്താവനയിൽ അറിയിച്ചിരുന്നു. ആളില്ലാ ബോട്ടും ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകളും ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. ഇസ്രയേൽ തുറമുഖത്തേക്ക് നീങ്ങുന്ന കപ്പലായതിനാലാണ് ആക്രമണത്തിന് കാരണമായതെന്നും യഹിയ പറഞ്ഞു. ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന ക്രൂരതകൾക്ക് പ്രതികാരമായാണ് ചെങ്കടലിലെ ആക്രമണങ്ങളെന്നാണ് ഹൂതികൾ പറയുന്നത്.